എഴുത്തിനെ ശരിയായ രീതിയിൽ സ്വാതന്ത്ര്യത്തോടെ ഉപയോഗിക്കാൻ കഴിയാത്ത ഒരവസ്ഥ കുറേ വർഷമായിട്ട് ഉണ്ട്. എഴുത്തോ കഴുത്തോ എന്ന ചോദ്യം ഉയരുമ്പോൾ ജനാധിപത്യപരമായി ബുദ്ധിയുള്ള എഴുത്തുകാർ എഴുത്തിൽ നിൽക്കുകയും കഴുത്തിനെ സംരക്ഷിക്കുകയും ചെയ്യും. അപ്പം ഒരു ഫാഷിസ്റ്റ് സമൂഹത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയന്ത്രണം വരുമ്പോൾ നാവടക്ക് എന്നാണ് പറയുന്നത്, നാവടക്ക് എന്നാണ് പറയുന്നത്. കാരണം ജനാധിപത്യത്തിൻ്റെ കാതലായും കാവലായും ഭാഷ തന്നെ സ്വയം പരിവർത്തനപ്പെടുകയാണ്. അപ്പൊ സ്വേച്ഛാധിപത്യ ഗവൺമെന്റുകളെല്ലാം തന്നെ ഭാഷയെ അടക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ചിന്ത തന്നെ കൺഫേമിസ്റ്റായിട്ട് ഛിദ്രിക്കപ്പെട്ട് പോകും. നമുക്ക് നോക്കിയാൽ മതി, ഭരണകൂടം നിലനിൽക്കുന്ന സമൂഹങ്ങളിലെ എല്ലാ സാഹിത്യ സ്വരൂപങ്ങളും പ്രൊപ്പഗാൻഡ സാഹിത്യമായിരിക്കും. വാക്കുകളിലെ നിയന്ത്രണം. ഇത് പിന്നെ വേറൊരു സംഗതി കണ്ടിട്ടുന്ന ചില എഴുത്തുകാർ വളരെ ശക്തമായ രീതിയിൽ ഇതിനെ ചോദ്യം ചെയ്യും. മൂർച്ചയുള്ളതും വ്യതിരിക്തവും ആയ ഭാഷ, ലൈംഗിക ബിംബങ്ങൾ നിറഞ്ഞതും അപകടകരമായ സംഘർഷ ദ്യോതിപ്പിക്കുന്നതുമായ സംഗതികൾ പുറത്തു വരും. എവിടെയെല്ലാം വിലക്കുകളുണ്ടോ അവിടെയെല്ലാമുള്ള സാഹിത്യം പരിശോധിച്ചാൽ തെറിയും വിലക്ക് ഭാഷയും ബ്ലാസ്ഫെമിയും ലൈംഗിക ബിംബങ്ങളും പ്രത്യക്ഷമായും പരോക്ഷമായും ഉഴുതുമറിച്ച എഴുത്തുകളായിരിക്കും. അതുകൊണ്ടാണ് നിയന്ത്രിക്കപ്പെട്ട സമൂഹങ്ങളിൽ നാടകത്തിലും സിനിമയിലും എഴുത്തുകളിലും ലൈംഗികത മുന്നോട്ട് നിൽക്കുന്നത്. ഇപ്പോൾ കൊടുങ്ങല്ലൂരിലെ ഭരണിപ്പാട്ട് മുതൽ കറുത്ത വർഗ്ഗക്കാരുടെ സ്ലാങ്ങുകളെല്ലാം നമുക്ക് സംസാരിക്കാനും എഴുതാനും ബ്ലാസ്ഫമി പറഞ്ഞ് വിമർശിക്കുവാനും സ്വാതന്ത്ര്യമുള്ള ഒരു സമൂഹത്തിൽ ലൈംഗികതയുടെ പ്രസരം, എഴുത്തിൽ അശ്ലീലമായ സംഗതികളെല്ലാം കുറയും. അപ്പൊ ഇപ്പൊ എന്നോട് ചോദിക്കുകയാണ്, ഇനി സ്ത്രീകളിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു വിഡ്ഢിയുടെ വീഡിയോ കണ്ടു, ഒരു സ്ത്രീ എഴുതുന്നത് മുഴുവൻ വജൈന മോണലോഗാണ് എന്ന് പറയുന്നത്. ഇത് പുരുഷാധിപത്യ സമൂഹം കാലാകാലങ്ങളായി അശ്ലീലതയും തെറിയും ഉപയോഗിച്ച് ആധിപത്യം ഉറപ്പിക്കുകയും സ്ത്രീയെ അടിമപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല ഫെമിനിസ്റ്റുകളും ഒരു ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ വിമോചന ദൗത്യത്തിൻ്റെ ഭാഗമായി തെറി ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എഴുതുന്ന സ്ത്രീകളുടെ എഴുത്തുകളിലെല്ലാം നമുക്ക് ലൈംഗികതയുടെ ഈ ആയുധമെടുത്ത് പ്രയോഗിക്കുകയാണ്. സ്കോർച്ച് ചെയ്യണം, തെറി എന്ന് പറഞ്ഞ പദത്തിന് അത് അർത്ഥം. കുത്തുമ്പം രക്തം ചിതറണം എന്ന ഒരു അഭിവാഞ്ച സ്ത്രീകളുടെ ഇടയിൽ ഈ എന്നെ തോൽപ്പിക്കാൻ ഇവൻ ഉപയോഗിക്കുന്ന അതേ ആയുധം നമ്മൾ ഉപയോഗിക്കാൻ, നിയന്ത്രണത്തിനെ പൊട്ടിച്ച് കളയാൻ വേണ്ടിയാണ് ഒളിഞ്ഞും തെളിഞ്ഞും ഇത് വരുന്നത് എന്നുള്ളതാണ്.